ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാർത്തിക ദീപ വഴിപാട് ദിവസം. നമ്മളെല്ലാവരും ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു ദിവസമാണ് ഇന്ന്. ആദിപരാശക്തിയുടെ ജന്മദിനമായും മഹാലക്ഷ്മി ദേവിയുടെ അവതാര ദിനമായും അതുപോലെ തന്നെ തിരുവണ്ണാമലയാറുടെ ദിനമായും മാത്രമല്ല ഇന്ന് കാർത്തിക നക്ഷത്രം എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും അനുയോജ്യമായ ദിനമായും കരുതപ്പെടുന്നു. ഇങ്ങനെ എല്ലാ ദൈവങ്ങളെയും ഒരുമിച്ച് വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് ഇന്ന്. കുടുംബ ഐക്യത്തിനു വേണ്ടിയും കുടുംബാംഗങ്ങളുടെ സന്തോഷത്തിനു വേണ്ടിയും സമാധാനത്തിനു വേണ്ടിയും ആയുസ്സിനു വേണ്ടിയും ആരോഗ്യത്തിനു വേണ്ടിയും മാത്രമല്ല സാമ്പത്തിക നില എന്നും ഉയർന്നു നിൽക്കുവാൻ വേണ്ടിയും നമ്മൾ ഇന്ന് വഴിപാട് ചെയ്യുന്നതിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് ദീപം തെളിയിക്കേണ്ടത്, എത്ര മണിക്കാണ് ദീപം തെളിയിക്കേണ്ടത് എന്നെല്ലാം കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. മാത്രമല്ല ഇന്ന് നമ്മൾ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ദീപം തെളിയിക്കുമ്പോൾ നമ്മുടെ പൂജാമുറിയിലെ നമ്മൾ തെളിയിക്കുന്ന ദീപത്തിനുള്ളിൽ രണ്ട് സാധനങ്ങൾ ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾ ഇട്ടു നോക്കുക. നമ്മുടെ സാമ്പത്തിക നില ഉയർന്നു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അടുത്ത തൃക്കാർത്തികയാകുമ്പോഴേക്കും തന്നെ നമ്മുടെ കടം പ്രശ്നങ്ങളെല്ലാം പരിപൂർണമായി മാറിക്കിട്ടുകയും നമ്മൾ സാമ്പത്തിക നിലയിലേക്ക് ഉയർന്നു നിൽക്കുവാനും കഴിയുന്നതായിരിക്കും. കാർത്തിക ദീപ വഴിപാടിനായി പുതിയ ഒരു അഞ്ച് മൺവിളക്ക് വാങ്ങി വെക്കുവാനായി ഞാൻ പറഞ്ഞിരുന്നു. ആ മൺവിളക്കിൽ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന രണ്ട് സാധനങ്ങൾ മാത്രം ചേർക്കുക. നമ്മുടെ പൂജാമുറിയിൽ തെളിയിക്കുന്ന ദീപമായതിനാൽ തന്നെ നമുക്ക് കഴിവതും നെയ്ദീപം തെളിയിക്കുവാൻ ശ്രമിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. ആ നെയ്ദീപത്തിൽ രണ്ട് ഡയമണ്ട് കൽക്കണ്ട് എന്ന് പറയും. ആ രണ്ട് ഡയമണ്ട് കൽക്കണ്ട് ഈ അഞ്ച് മൺവിളക്കിലും ഇടുക. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു കഷ്ണം പച്ചക്കർപ്പൂരവും ഇതിലിടുകയാണെങ്കിൽ നമ്മുടെ എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നതായിരിക്കും. ഈ പച്ചക്കർപ്പൂരം ഡയമണ്ട് കൽക്കണ്ട് എന്ന് പറയുന്നത് നമ്മുടെ പണ ആവശ്യങ്ങളെ പൂർത്തീകരിക്കുവാൻ കഴിയുന്ന ഒന്നാണ്. മാത്രമല്ല പച്ചക്കർപ്പൂരത്തിന് പണവശ്യത്തിന് ഉപയോഗിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ എല്ലാ പൂജകൾക്കും അതുപോലെ തന്നെ എല്ലാ താന്ത്രികങ്ങൾക്കും പണവശ്യത്തിന് വേണ്ടിയുള്ള എല്ലാ താന്ത്രികങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒന്നാണ്. പണത്തെ ആകർഷിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. അതിനാൽ നിങ്ങൾ ഈ അഞ്ച് മൺവിളക്കിൽ മാത്രം ഞാൻ പറഞ്ഞതുപോലെ ഡയമണ്ട് രണ്ട് ഡയമണ്ട് കൽക്കണ്ടും ഒരു കഷ്ണം പച്ചക്കർപ്പൂരവും ഇട്ട് തെളിയിക്കുക. ഇത് ഒരു താന്ത്രിക വശമാണ്. അതുപോലെ തന്നെ ചിലർക്ക് ഇന്ന് ദീപം തെളിയിക്കുവാൻ സാധിച്ചില്ല, പീരിയഡ്സ് ആണ്, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ ഭർത്താക്കന്മാരോട് അല്ലെങ്കിൽ നമ്മുടെ മക്കളോട് ദീപം തെളിയിക്കുവാൻ പറയട്ടെ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ധാരാളമായി ആര് വേണമെങ്കിലും നമ്മുടെ വീട്ടിലെ പൂജാമുറികളിൽ ഇരുന്ന് നമുക്ക് ഇന്ന് ദീപം തെളിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഐക്യത്തിന് വേണ്ടി ചില വീടുകളിൽ എപ്പോഴും ഏതെങ്കിലും ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ദാമ്പത്യ പ്രശ്നങ്ങൾ ശരിയാവാനായി ഞങ്ങൾ എന്ത് മന്ത്രമാണ് ചൊല്ലേണ്ടത്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ മക്കൾ മകനും മരുമകളും പിരിഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ വേറെ ആരെങ്കിലും പിരിഞ്ഞിരിക്കുകയാണ്, അവർ തമ്മിൽ ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മയാണ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇന്ന് ജപിക്കേണ്ട മന്ത്രം അല്ലെങ്കിൽ ഇന്ന് എഴുതേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഓം ശിവശക്തി ഐക്യരൂപിണ്യൈ നമോ നമ, ഓം ശിവശക്തി ഐക്യരൂപിണ്യൈ നമോ നമ, ഓം ശിവശക്തി ഐക്യരൂപിണ്യൈ നമോ നമ എന്നുള്ള മന്ത്രം നിങ്ങൾ ഇരുപത്തിയേഴ് തവണ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതുകയോ അതുമല്ലെങ്കിൽ പൂജാമുറിയിലിരുന്ന് ജപിക്കുകയോ, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്തെല്ലാം ഈ മന്ത്രം ജപിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇത് കുടുംബ ഐക്യത്തിനു വേണ്ടിയുള്ള ഒരു മന്ത്രജപമാണ്. നമ്മുടെ വീട്ടിലെ എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സമാധാനം എന്നുള്ളത് ഒന്നുണ്ടാവുകയുള്ളൂ. ചിലപ്പോൾ നമ്മൾ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഇരിക്കുകയായിരിക്കും. നമ്മുടെ മക്കൾ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഒരിക്കലും സന്തോഷമായിട്ട് അംഗീകരിക്കുവാൻ സാധിക്കില്ല. അതുകാരണമാണ് ഇന്ന് ഈ മന്ത്രം ജപിക്കുവാനോ അതല്ലെങ്കിൽ എഴുതുവാനോ ആയിട്ട് ഞാൻ പറയുന്നത്. കാരണം ഇന്ന് ആദിപരാശക്തിയുടെ ജന്മദിനവും അതുപോലെ തന്നെ ശിവഭഗവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസവും കൂടിയായതിനാലാണ് ശിവഭഗവാന്റെയും ആദിപരാശക്തി ദേവിയുടെയും അനുഗ്രഹത്തിനായി ഞാൻ ഇന്ന് ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് പറയുന്നത്. ഇനി ഇതുപോലെ തന്നെ ഈ മന്ത്രം മാത്രം ജപിച്ചാൽ മതിയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതെല്ലാം അവരവരുടെ ഇഷ്ടമാണ്. ഇന്ന് സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യാം. വേൽമാറൽ പാരായണം ചെയ്യുവാൻ തുടങ്ങുന്നവർക്ക് ഇന്ന് വേൽമാറൽ പാരായണം ചെയ്യാം. ലളിതാ സഹസ്രനാമം ജപിക്കാവുന്നതാണ്. ശിവപുരാണം ജപിക്കാവുന്നതാണ്. ഏറ്റവും ഉചിതമായ ഒന്നാണ് ഇന്ന് ശിവപുരാണം ജപിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം ജപിക്കാം, മഹാലക്ഷ്മി ദേവിയുടെ സ്തോത്രനാമങ്ങൾ ചൊല്ലാം, മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രജപങ്ങൾ ചെയ്യാം. ഇങ്ങനെ നിങ്ങൾക്ക് ഇന്ന് സമയം കിട്ടുമ്പോൾ, അതായത് വൈകുന്നേരത്തിന് ശേഷം ജോലിക്ക് പോകുന്നവരാണെങ്കിലും ആറ് മണിയാകുമ്പോഴത്തേക്കും വീടെത്തുമല്ലോ. അപ്പോൾ നിങ്ങൾ വൈകുന്നേരത്തിന് ശേഷം ഒൻപത് മണിവരെയുള്ള സമയം വരയ്ക്കും നിങ്ങൾക്ക് വീടുകളിൽ ദീപം തെളിയിച്ച് ഈ മന്ത്രജപങ്ങൾ ചെയ്യാവുന്നതാണ്. കാരണം ഇന്ന് വൈകുന്നേരം എട്ട് ടു ഒൻപത് മണി വരെയുള്ള സമയം ശുക്രഹോര സമയമാണ്. ശുക്രഭഗവാന്റെ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ പരിപൂർണമായി ഉണ്ടാകുവാനായിട്ട് നിങ്ങൾക്ക് ഇന്ന് രാത്രി ഒൻപത് മണി വരെ ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. അതല്ല മന്ത്രം ജപിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേയെങ്കിലും ഓം ശിവശക്തി ഐക്യരൂപിണി നമോ നമ എന്നുള്ള മന്ത്രം ഇരുപത്തിയേഴ് തവണ നിങ്ങൾക്ക് ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതാവുന്നതാണ്. മാത്രമല്ല ഇന്ന് വർഷത്തിലൊരിക്കൽ തിരുവണ്ണാമലയാർ സ്വാമികൾ അർദ്ധനാരീശ്വരരായി നമുക്ക് അനുഗ്രഹം തരുന്ന ഒരു ദിവസമാണ്. അതായത് ശിവനും ശക്തിയും ചേർന്ന ഒന്നാണ് ഞാൻ എന്നുള്ളതിനൊരു തെളിവാണ് അർദ്ധനാരീശ്വര രൂപം എന്ന് പറയുന്നത്. അതായത് ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്നെങ്കിൽ മാത്രമേ, രണ്ട് കൈകളും കൂട്ടിച്ചേർത്താൽ മാത്രമേ ശബ്ദം വരികയുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് ശിവഭഗവാനും ശക്തിയായ ആദിപരാശക്തിയും ചേർന്നുള്ള ആ ഒരു രൂപം നമ്മളിലേക്ക് എത്തിച്ചു തരുന്നത്. ഇത് എല്ലാ തമിഴ് ചാനലുകളിലൂടെയും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതല്ലെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്കിയാലും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. വർഷത്തിൽ ഒരു തവണ മാത്രം ഭഗവാൻ നമുക്ക് തരുന്ന ഈ ഒരു അനുഗ്രഹം നിങ്ങൾ ഇന്ന് കാണാതെ പോകരുത്.
ഒരു മൂന്ന് മിനിറ്റ് മാത്രമേ ഭഗവാൻ നമുക്ക് ഇതുപോലൊരു അനുഗ്രഹം തരികയുള്ളൂ. ഒരു വർഷം കാത്തിരിക്കണം ഈ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടുവാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ ഒരു മൂന്ന് മിനിറ്റ്, അതായത് വൈകുന്നേരം അഞ്ചരയ്ക്ക് ശേഷം നിങ്ങൾ യൂട്യൂബോ ടി വിയോ വെച്ച് നോക്കിയാൽ നിങ്ങൾക്കിത് കാണുവാൻ സാധിക്കും. ഇത് കഴിഞ്ഞ ഉടനെയാണ് തിരുവണ്ണാമലയിൽ ജ്യോതി സ്വരൂപനായിട്ട്, അതായത് ഭഗവാൻ എങ്ങനെയാണ് നമുക്ക് അനുഗ്രഹം തന്നത്, നമ്മുടെ എല്ലാവരുടെയും അഹങ്കാരങ്ങൾ മാറ്റിയെടുക്കുവാനായിട്ടാണ് നാരായണസ്വാമിയുടെയും ബ്രഹ്മാവിൻ്റെയും അഹങ്കാരം എന്ന പേരിൽ അവർക്ക് ജ്യോതി സ്വരൂപനായി ഭഗവാൻ കാഴ്ച കൊടുത്തത്. അതേ ജ്യോതി സ്വരൂപനായിട്ട് തന്നെയാണ് ഇന്ന് തിരുവണ്ണാമലയിൽ ഭഗവാൻ നമുക്ക് കാഴ്ച തരുന്നത്. അർദ്ധനാരീശ്വര രൂപം നമുക്കൊരു മൂന്ന് മിനിറ്റ് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ ഉടൻ തന്നെ അവിടെ ജ്യോതി സ്വരൂപനായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ കഴിവതും ഇന്ന് ഈ ഒരു ദിവസം വിട്ടുകളയരുത് എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. കാരണം ജീവിതത്തിൽ നമുക്ക് ഏറ്റവും സന്തോഷവും സമാധാനവും തരുന്ന ഒരു വഴിപാട് എന്ന് പറയുന്നതാണ് ഈ കാർത്തിക ദീപ വഴിപാട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ആദിപരാശക്തിയുടെ ജന്മദിനമാണെങ്കിലും ശരി, ശിവഭഗവാന് വേണ്ടിയാണെങ്കിലും ശരി, ശിവനും ശക്തിയും വേറെ വേറെ അല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ശിവഭഗവാനെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്ന ഏതൊരാൾക്കും ജീവിതത്തിൽ ഒരിക്കലും താഴ്ച ഉണ്ടാവില്ല, ഉയർച്ചകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഭഗവാൻ എന്നും നമ്മളെ ഉയർത്തിക്കൊണ്ടുവരും. ഭഗവാനെ വിശ്വസിക്കുന്നവരെ ഭഗവാൻ ഒരിക്കലും കൈവിടുകയില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമുക്ക് പിതാവായി നമ്മുടെ കൂടെ ഉണ്ടാകുവാൻ ശിവഭഗവാനെ നമ്മൾ എപ്പോഴും വഴിപാട് ചെയ്യേണ്ടതാണ്, എപ്പോഴും മനസ്സിൽ ധ്യാനിക്കേണ്ടതാണ്. പക്ഷേ ഇന്നൊരു ദിവസം നിങ്ങൾ ദയവ് ചെയ്ത് വൈകുന്നേരം അഞ്ചരയ്ക്ക് ശേഷം നിങ്ങൾ ഭഗവാന്റെ അർദ്ധനാരീശ്വര രൂപം കാണുവാനായിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കുക. തീർച്ചയായും ഭഗവാൻ നമുക്ക് അനുഗ്രഹം തന്ന് ആ ഒരു കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം മാത്രം നമുക്ക് വീടുകളിൽ ദീപം തെളിയിച്ചാൽ മതിയാകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ ഈ ദീപ വഴിപാട് നിങ്ങൾ ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ സകല ഐശ്വര്യവും സന്തോഷവും സമാധാനവും അതുപോലെ തന്നെ സമ്പത്തും വന്നു ചേരുവാനായി നമ്മൾ ഇന്നത്തെ ഈ ദീപ വഴിപാട് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇന്ന് വഴിപാട് ചെയ്യാൻ സാധിച്ചില്ല, ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ ഭഗവാനുണ്ട്. പീരിയഡ്സ് എന്ന് പറയുന്നതും പുലവാലായ്മ എന്ന് പറയുന്നതുമെല്ലാം നമുക്ക് ഈ വെളിയിലുള്ള കാര്യങ്ങളാണ്. അത് നമ്മുടെ മനസ്സിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. അത് മാത്രം നമ്മൾ ആരുടെയും മുമ്പിൽ കാണിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അത് കാരണം നമുക്ക് മനസ്സിൽ ഭഗവാനുള്ളത് കാരണം നമ്മോടൊപ്പം തന്നെ എന്നും ഭഗവാൻ ഉണ്ടാകും. ആദിപരാശക്തിയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നമുക്ക് ഭഗവാനെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ, വിളിച്ചാൽ വിളി കേൾക്കുന്ന ഭഗവാനാണ് ശിവഭഗവാൻ. നമ്മൾ എവിടെ നിന്ന് ഏതൊരു സാഹചര്യത്തിൽ നിന്ന് വിളിക്കുകയാണെങ്കിലും അവിടെ വന്നെത്തും നമ്മുടെ ഭഗവാൻ എന്ന ആ ഒരു വിശ്വാസം മാത്രമാണ് നമുക്ക് വേണ്ടത്. അതിനാൽ തന്നെ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. വീട്ടിൽ വേറെ ആരോടെങ്കിലും ദീപം തെളിയിച്ച് ഞാൻ ഇവിടെ പറഞ്ഞ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് പറയേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.